Hi friends, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു പാൽക്കപ്പ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. നല്ല രുചിയും ക്രീമിയുമായിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായും കാണുക. എങ്കിൽ നമുക്കിനി റെസിപ്പിയിലേക്ക് കടക്കാം. ദേ ഞാനിവിടെ ഒരു കിലോ കപ്പയാണ് എടുത്തിട്ടുള്ളത്. ആദ്യം നമുക്കിതിൻ്റെ തൊലിയൊക്കെ ഒന്ന് പൊളിച്ച് മാറ്റി കഴുകി വൃത്തിയാക്കി എടുക്കണം. ദേ ഇപ്പം ഞാൻ കപ്പയുടെ തൊലിയൊക്കെ പൊളിച്ച് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണം. കപ്പ വീണ്ടും കഴുകിയതിന് ശേഷം ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി ആവശ്യത്തിന് വെള്ളവും ഉപ്പും ഇട്ട് മൂടി വെച്ച് വേവിച്ചെടുക്കണം. ദേ ഇപ്പം നമ്മുടെ കപ്പ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിതിൻ്റെ കട്ട് പോകാൻ വേണ്ടിയിട്ട് ഈ വെള്ളം ഊറ്റിക്കളഞ്ഞ് ഒന്ന് നോർമൽ വാട്ടർ കഴുകി ഊറ്റി വെക്കാം. ഈ സമയത്ത് നമുക്ക് ഏഴ് കൊച്ചുള്ളിയും രണ്ട് പച്ചമുളകും രണ്ടല്ലി വെളുത്തുള്ളിയും കുറച്ച് കറിവേപ്പിലയും കൂടി ഒരു ചെറിയ ഉരലിലിട്ട് നന്നായിട്ട് ക്രഷ് ചെയ്തെടുക്കണം. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്ത് ഒരു കടായിലേക്ക് വെള്ളമൊക്കെ ഊറ്റിക്കളഞ്ഞ് വെച്ചിരിക്കുന്ന കപ്പയിടാം. ഇതിലേക്ക് നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്നതും കൂടെ ഇട്ട് കൊടുക്കണം. ഇനി ഇതിലേക്ക് അരമുറി തേങ്ങയുടെ രണ്ടാം പാലൊഴിച്ച് അര ടീസ്പൂൺ ഉപ്പ് ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം മൂടി വെച്ച് ഒന്നുകൂടി കുക്ക് ചെയ്തെടുക്കണം. ഇതേ ഇപ്പം നമ്മുടെ രണ്ടാം പാലൊക്കെ തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കൊരു സ്പൂൺ ഉപയോഗിച്ച് കപ്പ ഇതുപോലൊന്ന് ഉടച്ചു കൊടുത്തിട്ട് ഇതിലേക്ക് ഒരു ഗ്ലാസ് ഒന്നാം പാലും കൂടി ചേർത്ത് ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് ചൂടാക്കി എടുക്കണം.
ഈ സമയത്ത് നമുക്ക് ഉള്ളി താളിച്ചും കൂടെ എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഫ്ലെയിം ഓൺ ചെയ്ത് ഒരു പാൻ വെച്ച് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കണം. കടുകൊക്കെ പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് നാല് കൊച്ചുള്ളി നീളത്തിൽ സ്ലൈസ് ചെയ്തും കൂടെ ഇട്ടിട്ട് നമുക്ക് മൂപ്പിച്ചെടുക്കണം. ദേ ഇപ്പം നമ്മുടെ കൊച്ചുള്ളിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് രണ്ട് വറ്റൽമുളക് പൊട്ടിച്ചിടാം. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് മൂപ്പിച്ചതിന് ശേഷം നമുക്കിത് പാൽക്കപ്പയിലോട്ട് ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള നല്ല ക്രീമി ടെക്സ്ചറിലുള്ള പാൽക്കപ്പ ഇവിടെ റെഡിയായി. ഇതിന് വേറെ കറിയൊന്നും വേണമെന്നില്ല, ഇത് തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതുവരെ ഇത് ട്രൈ ചെയ്തിട്ടില്ലാത്തവർ ഒരു പ്രാവശ്യമെങ്കിലും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നമുക്കൊരു പുതിയൊരു റെസിപ്പിയുമായി കാണാം. ബായ്.